അശ്വതി, മരം കാഞ്ഞിരം, ഗണം ദേവഗണം, മൃഗം കുതിര. ഭരണി, മരം നെല്ലി, ഗണം മനുഷ്യഗണം, മൃഗം ആന. കാർത്തിക, മരം അത്തി, ഗണം അസുരഗണം, മൃഗം ആട്. രോഹിണി, മരം ഞാവൽ, ഗണം മനുഷ്യഗണം, മൃഗം നാൽപ്പാമ്പ്. മകയിരം, മരം കരിങ്ങാലി, ഗണം ദേവഗണം, മൃഗം പാമ്പ്. തിരുവാതിര, മരം കരിമരം, ഗണം മനുഷ്യഗണം, മൃഗം ശ്വാവ്. പുണർതം, മരം മുള, ഗണം ദേവഗണം, മൃഗം പൂച്ച. പൂയം, മരം അരയാൽ, ഗണം ദേവഗണം, മൃഗം ആട്. ആയില്യം, മരം നാഗവൃക്ഷം, ഗണം അസുരഗണം, മൃഗം കരിമ്പൂച്ച. മകം, മരം പേരാൽ, ഗണം അസുരഗണം, മൃഗം എലി. പൂരം, മരം ചമത, ഗണം മനുഷ്യഗണം, മൃഗം ചുണ്ടലി. ഉത്രം, മരം ഇത്തി, ഗണം മനുഷ്യഗണം, മൃഗം ഒട്ടകം. അത്തം, മരം അമ്പഴം, ഗണം ദേവഗണം, മൃഗം പോത്ത്. ചിത്തിര, മരം കൂവളം, ഗണം അസുരഗണം, മൃഗം പുലി. ചോതി, മരം നീർമരുത്, ഗണം ദേവഗണം, മൃഗം പോത്ത്. വിശാഖം, മരം വയങ്കത, ഗണം അസുരഗണം, മൃഗം സിംഹം. അനിഴം, മരം ഇലഞ്ഞി, ഗണം ദേവഗണം, മൃഗം മാൻ. തൃക്കേട്ട, മരം വെട്ടി, ഗണം അസുരഗണം, മൃഗം കേഴമാൻ. മൂലം, മരം വെള്ളപ്പൈൻ, ഗണം അസുരഗണം, മൃഗം ശ്വാവ്. പൂരാടം, മരം വഞ്ഞി, ഗണം മനുഷ്യഗണം, മൃഗം വാനരൻ. ഉത്രാടം, മരം പ്ലാവ്, ഗണം മനുഷ്യഗണം, മൃഗം കാള. തിരുവോണം, മരം എരിക്ക്, ഗണം ദേവഗണം, മൃഗം വാനരൻ. അവിട്ടം, മരം വഹ്നി, ഗണം അസുരഗണം, മൃഗം സിംഹം. ചതയം, മരം കടമ്പ്, ഗണം അസുരഗണം, മൃഗം കുതിര. പൂരുരുട്ടാതി, മരം മാവ്, ഗണം മനുഷ്യഗണം, മൃഗം നരൻ. ഉത്രട്ടാതി, മരം കരിമ്പന, ഗണം മനുഷ്യഗണം, മൃഗം പശു. രേവതി, മരം ഇരിപ്പ, ഗണം ദേവഗണം, മൃഗം ആന. Thank you.